നമസ്കാരം. ഓണയാത്രയ്ക്ക് പോവുകയാണോ നിങ്ങൾ? എന്നാൽ ഇനി പേടിക്കേണ്ട. വീടിനെ ഓർത്ത് ഇനി മുതൽ ടെൻഷൻ അടിക്കേണ്ടെന്ന് പോലീസ് പറയുന്നു. അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ വീട് പൂട്ടി യാത്ര പോകുന്നവർക്ക് ഇനി ആശങ്ക വേണ്ടെന്നാണ് പോലീസിന്റെ ഉറപ്പ്. വീടിന്റെ സുരക്ഷിതത്വം ഇനി പോലീസ് ഏറ്റെടുക്കും. ഓണക്കാല അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ വീട് പൂട്ടി യാത്ര പോകുന്നവർക്ക് അക്കാര്യം പോലീസിനെ അറിയിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൾ ആപ്പിലെ ലോക്ക്ഡ് ഹൗസ് ഇൻഫർമേഷൻ എന്ന ലിങ്കിൽ ഇക്കാര്യം അറിയിക്കണം. ഇത്തരത്തിൽ വിവരം നൽകുന്നവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിൽ പോലീസ് പ്രത്യേക നിരീക്ഷണം നടത്തും. പരമാവധി 14 ദിവസം വരെ വീടും പരിസരവും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. യാത്ര പോകുന്ന ദിവസം വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ, വീട്ടുപേര്, വീടിന് സമീപത്തെ ബന്ധുക്കളുടെയോ അയൽവാസികളുടെയോ പേരും മേൽവിലാസവും എന്നിവ ആപ്പിൽ നൽകണം. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും പോൾ ആപ്പ് ഇപ്പോൾ ലഭ്യമാണ്. ദീർഘദൂര യാത്രകൾക്ക് പോകുമ്പോൾ വീട്ടുടമസ്ഥൻ പോൾ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് സമീപത്തുള്ള പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ ലഭിക്കുകയും വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിൽ പോലീസ് പ്രത്യേക നിരീക്ഷണം നടത്തുകയും ചെയ്യും. സ്കൂളുകളും കോളേജുകളുമൊക്കെ അവധിയായതിനാൽ വീടും പൂട്ടി യാത്ര പോകുന്നവർ ഏറെയാണ്. ഇത് പലപ്പോഴും മോഷ്ടാക്കൾ മുതലെടുക്കുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത്. പലപ്പോഴും അവധി ദിവസങ്ങൾ ആഘോഷിച്ച് തിരിച്ചു വരുമ്പോഴായിരിക്കും പലപ്പോഴും അവധി ദിവസങ്ങൾ ആഘോഷിച്ച് തിരിച്ചു വന്നതിന് ശേഷമായിരിക്കും വീട്ടിൽ മോഷണം നടന്ന വിവരം പോലും ഉടമസ്ഥർ അറിയുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു ഫുൾ ടാങ്ക്. ഫുൾ ടാങ്കോ? മഹാബലിക്ക് എന്താ ലോട്ടറി അടിച്ചോ? ലോട്ടറി ഒന്നും വേണ്ട, ഭീമയിൽ ഫുൾ ഫിൽ ഓണം തുടങ്ങി.
ഭീമ അവതരിപ്പിക്കുന്നു ഫുൾ ഫിൽ ഓണം. ഞങ്ങളുടെ അടൂർ, പത്തനംതിട്ട, കായംകുളം, കട്ടപ്പന ഷോറൂമുകളിൽ ഷോപ്പ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫ്യൂവൽ കൂപ്പണുകൾ നേടാൻ അവസരം. ഈ ഓണം ഫുൾ ഫിൽ ആക്കൂ ഭീമയോടൊപ്പം.
അപ്പൊ ഈ ഓണം ഫുൾ ഫിൽ ഓണം.